നമ്മളിങ്ങനെ തുറന്ന് വിട്ട് വളർത്തുന്ന കോഴികളാകുമ്പോൾ വേഗം തന്നെ വിരശല്യം വരും കേട്ടോ. വിരശല്യം വന്നാൽ ഇവർ ചത്തുപോകാൻ വരെ സാധ്യതയുണ്ട്. വിരശല്യം വന്നാൽ മുട്ടയിടൽ കുറയും, കോഴിക്ക് വെയിറ്റ് കുറയും, പിന്നെ വേഗം അധികമായാലും വല്ലാതെ തല കുടഞ്ഞ് അങ്ങനെയൊക്കെ ചത്തുപോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വിരശല്യം നമുക്കെങ്ങനെ തുടക്കത്തിൽ കണ്ടെത്താൻ പറ്റും, എന്തൊക്കെ മരുന്നാണ് കൊടുക്കണേ, എങ്ങനെയൊക്കെയാണ് കൊടുക്കണേ എന്നുള്ളതൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നാടൻ കോഴിയാണെങ്കിലും ഏത് കോഴിയാണെങ്കിലും വിരശല്യം ഉണ്ടാവും കേട്ടോ. നമ്മൾ തുറന്ന് വിട്ട് വളർത്തുന്നതാകുമ്പോൾ പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു പുറത്തുനിന്ന് ഓരോന്നൊക്കെ ചിക്കി ചകഞ്ഞ് തിന്നുന്നതിനെ കൊണ്ട് എന്തായാലും വിര വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വിരമരുന്ന് ചിലവരൊക്കെ മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനൊന്നും ഒരിക്കലും കൊടുക്കുകയേ ചെയ്യരുത് കേട്ടോ. വിരമരുന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ മാത്രം കൊടുത്താൽ മതി. സാധാരണ എല്ലാവരും കൊടുക്കണത് ഇതാണ് വിരമരുന്ന്, അൽബോമാർ എന്നാണ് മരുന്നിൻ്റെ പേര് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിര വല്ലാതെ ജാസ്തിയായ അവസ്ഥയിൽ നമ്മൾ ഫെൻഡാസ് പ്ലസ് ഞാൻ കൊടുക്കലുണ്ട്. ഇത് പക്ഷേ പോൾട്രിക്കുള്ള മരുന്നല്ല കേട്ടോ, അതുകൊണ്ട് അധികം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇത് കോഴികളുടെ മരുന്നല്ല, ഇത് ആടിൻ്റെയും പശുവിൻ്റെയൊക്കെ മരുന്നാണ്. മറ്റേ അൽബോമാറാണ് നമ്മൾ കോഴിക്ക് കൊടുക്കേണ്ടത്. വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ സപ്ലിമെൻ്റായ ഗ്രോബിപ്ലെക്സ്, വിമറാൾ ഒക്കെ വെള്ളത്തിൽ കലക്കി കൊടുക്കണം. കോഴിക്ക് ക്ഷീണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിരമരുന്ന് എങ്ങനെയാണ് കൊടുക്കേണ്ടത് വെച്ചാൽ, വലിയ കോഴിയാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല വലിയ പൂവനൊക്കെ ആണെങ്കിൽ ഒരു ആറ് തുള്ളി ഏഴ് തുള്ളിയൊക്കെ ഡയറക്റ്റ് വായിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഓരോരോ കോഴീൻ്റെ വെയിറ്റിനനുസരിച്ചും പ്രായത്തിനനുസരിച്ചും ഈ തുള്ളികൾ ഇങ്ങനെ കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ കോഴിക്കുട്ടി മുതൽ അങ്ങോട്ട് നമുക്ക് വിരമരുന്ന് കൊടുക്കാം കേട്ടോ. വിരമരുന്ന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, വീട്ടിലുള്ള എല്ലാ കോഴികൾക്കും ഒരു ദിവസം തന്നെ വിരമരുന്ന് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് കോഴികളുണ്ട്, ഒരു നൂറ് കോഴിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഓരോന്നിനും വായിൽ കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ, ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് പത്ത് എം എൽ മരുന്ന് കലക്കിയിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, എല്ലാ കോഴികളും ഈ മരുന്ന് കുടിച്ച് നമുക്ക് ഉറപ്പ് വരുത്താനായിട്ട് പറ്റൂല. അതായത് ചില കോഴികൾ കുറേ വെള്ളം കുടിക്കും, ചില കോഴികൾ വെള്ളം കുടിക്കുകയില്ല. അപ്പോൾ ഈ വിരമരുന്ന് പറഞ്ഞാൽ എല്ലാ കോഴികളെ വയറ്റിലും എത്താം. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുമ്പോൾ അത് എല്ലാവർക്കും അത് കിട്ടും, മറ്റേത് കിട്ടൂല. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്താലും ഡയറക്റ്റായിട്ട് എല്ലാത്തിനും കൊടുക്കുക നല്ലത്. പിന്നെ എന്ന് പറഞ്ഞാൽ വിരമരുന്ന് നമ്മൾ കൊടുക്കുമ്പോൾ അധികവും ഈ വൈകുന്നേര സമയത്ത് കൊടുക്കുക കേട്ടോ നല്ലത്. കൂടാണിയുന്ന സമയത്ത് ഈ വിരമരുന്ന് കൊടുത്തതിന് ശേഷം പിന്നെ ഇവർക്ക് വെള്ളമൊന്നും കൊടുക്കാൻ പറ്റൂല, കൂട്ടിൽ വെള്ളമൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അധികവും ഞാനെപ്പോഴും കൊടുക്കൽ ആ കൂട്ടിലാക്കണ ആ സമയത്താണ് കേട്ടോ, ആ ഒരു ടൈമിൽ കൊടുത്താൽ മതി. പിന്നെ ഇതാ ശ്രദ്ധിക്കേണ്ടത്, കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കുക. പിന്നെ നമ്മളൊരു ഡോസ് വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മളൊന്നും കൂടി ഒരു ഡോസ് കൊടുക്കണം. ഇല്ലെങ്കിൽ ആ പോയ വിരൻ്റെ മുട്ടകളൊക്കെ കോഴീൻ്റെ വയറ്റിൽ അവിടെ ഇവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഫുള്ളായിട്ട് നശിക്കണമെങ്കിൽ നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു ഡോസും കൂടി കൊടുക്കുക. അങ്ങനെ എല്ലാ കോഴികൾക്കും ഒരേ ദിവസം തന്നെ ഇതേ പറഞ്ഞമാതിരി കൊടുക്കുക. അൽബോമാറാട്ടോ ഞാൻ കൊടുക്കുന്ന മരുന്ന്. പിന്നെ വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് നമ്മൾ ആ കോഴീൻ്റെ മുട്ടയോ ഇറച്ചിയോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അത് വിരമരുന്നിൻ്റെ പെട്ടിയുമ്മേ തന്നെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. പലരും അത് വെറുതെ അങ്ങനെ അങ്ങനെയൊക്കെ തർക്കമൊക്കെ ഉണ്ട്. പക്ഷേ കമ്പനി തന്നെ പറയുന്നുണ്ട് ഇത് നിങ്ങൾ ഉപയോഗിക്കരുത്, withdrawal of eggs and meat for one week എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കുക. ഒരാഴ്ചത്തേക്ക് നമ്മൾ ആ ഭക്ഷ്യയോഗ്യമല്ല കേട്ടോ, ആ കോഴീൻ്റെ ഇറച്ചിയോ മുട്ടയോ നമ്മൾ എടുക്കാനായിട്ട് പാടില്ല.
പിന്നെ ഈ വിര വന്ന് വല്ലാതെ അധികമായിട്ടുണ്ടെങ്കിൽ കോഴി വെയിറ്റ് കുറയും, കോഴി പെട്ടെന്ന് വെയിറ്റ് കുറയും വിരശല്യം വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ വല്ലാതെ അധികമായ കോഴി തല കുടയാനൊക്കെ തുടങ്ങും. അപ്പോൾ നമ്മൾ ജലദോഷമാണോ അതാണോന്നൊക്കെ തെറ്റിദ്ധരിച്ച് പോകും. അപ്പോൾ വല്ലാതെ വിരശല്യം അധികമായിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ കോഴിക്ക് ആ വിര പുറന്തള്ളാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരുമ്പോൾ കോഴി മരണപ്പെട്ടു പോകും. അപ്പോൾ അതിനുള്ളൊരു അവസരമൊന്നും ഉണ്ടാക്കാതെ തന്നെ ഈ കോഴി വളർത്തുന്ന എല്ലാവരും രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ എല്ലാ കോഴികൾക്കും നിർബന്ധമായിട്ടും വിരമരുന്ന് കൊടുത്താൽ മതി കേട്ടോ. വിരമരുന്ന് കൊടുത്തതിൻ്റെ പിറ്റേന്ന് നമുക്ക് സപ്ലിമെൻറ്റ്സ് എന്തായാലും ഇവർക്ക് കൊടുക്കാം. വെള്ളത്തിൽ കലക്കിയിട്ട് വിമറാൾ കൊടുക്കുക, ഗ്രോവിപ്ലെക്സ് കൊടുക്കുക, പിന്നെ സിങ്കോവിറ്റ് എന്ന് പറഞ്ഞൊരു മൾട്ടി വിറ്റമിൻ സിറപ്പ് ഉണ്ട്, അത് കൊടുക്കുക. ഏത് വേണേലും കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ടത്, കൊടുക്കുമ്പോൾ എല്ലാ കോഴിക്കും കൂടി കൊടുക്കുക. പിന്നെ ഈ വിര വന്നാൽ അത് മുട്ട ഉൽപ്പാദനത്തിനെ നല്ല സാരമായി ബാധിക്കും കേട്ടോ. അപ്പോൾ വിരശല്യമുള്ള കോഴി മുട്ടയിടാനൊരു മടി കാണിക്കും. അതായത് അതിന് പിന്നെ ദിവസം മുട്ടയിടാനൊന്നും പറ്റൂല, എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ആയിരിക്കും മുട്ടയിടുക. അപ്പോൾ നമ്മൾ വിരമരുന്നൊക്കെ കറക്റ്റ് കൊടുത്തു പോകുന്ന കോഴികളാകുമ്പോൾ ഒരു നമുക്ക് ഡെയിലി മുട്ടകൾ തരും കേട്ടോ. അതായത് മുട്ട ഉൽപ്പാദനത്തിന് വിരശല്യം നല്ലോണം ബാധിക്കുന്നുണ്ട്. വിര ഇല്ലാത്ത കോഴിയാണെങ്കിൽ കറക്റ്റായിട്ട് മുട്ടയിട്ട് പോരും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, വളരെ ക്ഷീണമുള്ള കോഴിക്ക് നമ്മൾ ഒരു കാരണവശാലും വിരമരുന്ന് കൊടുക്കാനേ പാടില്ല കേട്ടോ. കോഴി ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയിൽ വിരമരുന്നും കൂടി കൊടുത്താൽ അതിനെ താങ്ങാൻ പറ്റില്ല. വിരമരുന്ന് അത്യാവശ്യം ഡോസുള്ളതാണ്. അപ്പോൾ നല്ല ആരോഗ്യമുള്ള കോഴിക്ക് മാത്രം വിരമരുന്ന് കൊടുക്കുക. കോഴിക്ക് എന്തെങ്കിലും അസുഖമോ വയ്യായോ തൂങ്ങി നിൽക്കുകയൊക്കെ കാണുമ്പോൾ തന്നെ വിരമരുന്നെടുത്ത് കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ കാണുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, നമുക്ക് വിരമരുന്ന് വിരയാണോ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഇത് എന്താ പറയുക, പപ്പായൻ്റെ ഒക്കെ ഇലയൊക്കെ ജ്യൂസ് അടിച്ചിട്ടൊക്കെ കൊടുക്കുക. പിന്നെ വളരെ സീരിയസ് ആയ അവസ്ഥയാണെങ്കിൽ നമ്മളെന്തായാലും വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക ചെയ്യുക. അല്ല നമ്മൾ വീട്ടിലിട്ട് ഓരോന്നും ചികിത്സിച്ചാൽ ചിലപ്പോൾ കോഴി ചത്തുപോയി എന്ന് വരും. പിന്നെ അടയിരിക്കുന്ന കോഴികൾക്കും കുഞ്ഞുങ്ങളെ കൂടെയുള്ള കോഴിക്കും ഒരിക്കലും വിരമരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ സമയത്തൊക്കെ കോഴി മോൾട്ടിങ് ടൈമിലാണ്, കുറച്ച് വീക്കായി നിൽക്കുന്ന ടൈമാണ്. ആ ഒരു സമയത്ത് നമ്മൾ അവർക്ക് വിരമരുന്നും കൂടി കൊടുത്താൽ അവരൊന്നുകൂടി ക്ഷീണിക്കുക ചെയ്യുക. അപ്പോൾ ഈ ഒരു ടൈമിലുള്ള കോഴികൾക്ക് നമ്മൾ വിരമരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. ബാക്കി എല്ലാ കോഴികൾക്കും നാൽപ്പത്തഞ്ച് ദിവസം മുതൽ അങ്ങോട്ടുള്ള നമുക്ക് വിരമരുന്ന് കൊടുക്കാം കേട്ടോ. പിന്നെ ഇംഗ്ലീഷ് മരുന്ന് തന്നെ കൊടുക്കണമെന്നില്ല. നാച്ചുറലായിട്ടുള്ളൊരു വിരമരുന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയും മഞ്ഞളും കുരുമുളകും ചതച്ചിട്ട് നമ്മൾ ഓരോരോ കോഴീൻ്റെ വായിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതും ഈ വൈകുന്നേര സമയത്ത് ഓരോരോ കോഴിക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ വിരശല്യം ഉണ്ടായാൽ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെയും കൊടുക്കാം കേട്ടോ. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് നല്ല വീഡിയോസ് നമ്മൾ ചാനലിലെ ഷോർട്സിലും ലോങ് വീഡിയോയിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.